സങ്കീർത്തനങ്ങൾ ആറാം പുസ്തകം യകോവയെ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ണ്ഡിപ്പിക്കരുതേ യഹോവയെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യഹോവയെ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനം അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവയെ തിരിഞ്ഞു എൻ്റെ പ്രാണനെ വിടുവിക്കണമേ നിന്റെ കാരണ നിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കും ദുഃഖം കണ്ണ് എൻ്റെ സകല വൈരികളും ഏതുവായി ക്ഷീണിച്ചു നീതിയേട് പ്രവർത്തിക്കുന്ന ഏവരുമേ നീ വിട്ടുപോകുവേ യഹോവ എൻ്റെ കരശന്റെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജ്ജിച്ച് ശ്രമിക്കും അവർ പിന്തിരിഞ്ഞു പെട്ടെന്ന് നാണിച്ചു തൂകും ആമേ